A I A D M K N D എയിലേക്ക് മടങ്ങുമെന്ന് report. A I A D M K നേതാവും മുൻമന്ത്രിയുമായ എടപ്പാടി പളനിസ്വാമി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തി. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തമിഴ്നാട്ടിൽ എൻ ഡി എ സർക്കാർ അധികാരത്തിലെത്തുമെന്ന് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അമിത്ഷാ എക്സിൽ കുറിച്ചു. അതേസമയം, തമിഴ്നാട്ടിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളാണ് ബി ജെ പി നേതാക്കളുമായി ചർച്ച ചെയ്തതെന്ന പ്രതികരണമാണ് എടപ്പാടി പളനിസ്വാമി മാധ്യമങ്ങളോട് നടത്തിയത്.
A I A D M K general സെക്രട്ടറിയും തമിഴ്നാട് നിയമസഭയിലെ പ്രതിപക്ഷ നേതാവുമായ എടപ്പാടി പളനിസ്വാമി ഇന്നലെ രാത്രിയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കണ്ടത്. നാൽപ്പത്തിയഞ്ച് മിനിറ്റായിരുന്നു കൂടിക്കാഴ്ച. എ ഐ എ ഡി എം കെയുടെ എൻ ഡി എയിലേക്കുള്ള മടക്കത്തിന് മുന്നോടിയായിരുന്നു ചർച്ച. തമിഴ്നാട്ടിലെ ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ചർച്ച ചെയ്തതെന്നായിരുന്നു പളനിസ്വാമിയുടെ പ്രതികരണം.
தமிழ்நாட்டில் இருக்கின்ற பல்வேறு பிரச்சனையை மாண்புமிகு உள்துறை அமைச்சருடைய கவனத்திற்கு கொண்டு வந்திருக்கிறோம். இன்றைக்கு பல்வேறு திட்டங்களுக்கு மத்திய அரசிடமிருந்து நிதி காலதாமதமாகிக் கொண்டிருக்கின்றது.
അടുത്ത വർഷം ഏപ്രിലിൽ നടക്കുന്ന തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും A I A D M കെയും സഖ്യമായി മത്സരിക്കും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിലാണ് A I A D M K N D A ബന്ധം ഉപേക്ഷിച്ചത്. പിന്നീട് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ A I A D M K തകർന്നടിഞ്ഞു. B J പിയുമായി സഖ്യമില്ലാതെ ഒറ്റയ്ക്ക് നിൽക്കുന്നതുകൊണ്ട് കാര്യമില്ലെന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴത്തെ മനംമാറ്റം. ജനം, ഡൽഹി.